ഊമക്കുയിൽ. രചന Athirahari. അവതരണം Salimkarulai.
ദീപ്തി. അവളൊന്ന് മൂളി. ഞാൻ ഇത്രയൊക്കെ തെറ്റുകൾ ചെയ്തിട്ടും നിനക്കെന്നോട് പ്രണയമാണോ? പ്രണയമാണോന്ന് ചോദിച്ചാൽ അറിയില്ല, ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ നമ്മൾ വിവാഹം കഴിച്ചത്. അവൻ്റെ നെഞ്ചിലേക്ക് കയറി കിടന്നുകൊണ്ടവൾ പറഞ്ഞു. ദീപ്തി. അവളുടെ പുറത്തോടെ വെല്ലോടിച്ച് അവൻ വീണ്ടും വിളിച്ചു. ഞാൻ മുമ്പൊരു വിവാഹം കഴിച്ചിരുന്നില്ലേ? ഞാൻ ചതിക്കാൻ നോക്കിയൊരു പെൺകുട്ടി ആരാണെന്നറിയോ? സിദ്ധാർത്ഥ സാറിൻ്റെ വൈഫ്, അദ്ദേഹത്തിൻ്റെ മക്കളുടെ അമ്മ. വാട്ട്? അവൾ ചാടി എഴുന്നേറ്റു. എന്താടാ കാര്യമായ ആലോചനയിലാണല്ലോ? സിദ്ധുവിൻ്റെ ക്യാബിലേക്ക് കയറി വന്ന കാർത്തി ചോദിച്ചു. ഏയ് ഞാൻ ചുമ്മാ. ദേ നീ ഈ ഫയലൊന്ന് നോക്കി സൈൻ ചെയ്തേക്കണേ. സിദ്ധു വാങ്ങി മറിച്ച് നോക്കി. സ്റ്റാഫിനിടയിലൊക്കെ പൊതുവായൊരു ചർച്ചയുണ്ട്. സിദ്ധു എന്താണെന്നുള്ള അർത്ഥത്തിൽ കാർത്തിയെ മുഖം ചുളിച്ചൊന്ന് നോക്കി. വിവാഹത്തിന് മുമ്പ് കണ്ട സിദ്ധാർത്ഥ സാറല്ല ഇപ്പോ. എന്തിനും ഏതിനും വഴക്ക് പറയുന്ന സാറിപ്പോ എല്ലാം പുഞ്ചിരിയോടെ തന്നെ കൈകാര്യം ചെയ്യുന്നു ആണോ സാറേ? കാർത്തി കളിയാക്കി ചോദിച്ചു. ഓഹോ, അങ്ങനെ ഒരു ചർച്ചയുണ്ടോ? അത് മാറ്റിക്കളയാം. എന്താ ഡാ, നീ ശരിക്കും ഹാപ്പിയല്ലേ? ശരിക്കും, സിദ്ധു നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു. കാർത്തി സിദ്ധുവിനെ നോക്കി ചിരിച്ചു. കുറച്ചു നേരം കൂടി അവർ സംസാരിച്ചിരുന്നു. അമ്മ ഇതെന്തേ കാണിക്കുന്നത്? എന്തിനാ നിലയുടെ മുടി മുറിച്ച് കളയുന്നത്? സിദ്ധു ഒന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയിരുന്നു. അകത്തേക്ക് കയറിയതോ ലാപ്പും ലേസറും സെറ്റിയിലേക്കിട്ട് നിലയുടെ റൂമിലേക്കാണ് പോയത്. വെറുതെ ഒരു ദർശന സുഖം. അപ്പോഴാണ് ദേവം അവളുടെ മുടി ഇടുപ്പിൻ്റെ അവിടുന്ന് താഴേക്ക് മുറിച്ച് കളയുന്നത്. ഇത്രയും മതി പെൺകുട്ടികൾക്ക്, ഒരുപാട് വേണ്ട, അതഴുക്ക. പിന്നെ തൊണ്ണൂറൊക്കെ ആയില്ലേ, നിലയെ മക്കളെ മുകളിലോട്ട് വേണേലാക്കാം. വേണേലാക്കാന്നോ? സിദ്ധു ആത്മകഥം വിട്ട് നിലയൊന്ന് നോക്കി. തന്നെ നോക്കിയാണ് നിൽപ്പ്. ഓ, ഉടനൊന്നും വേണ്ട. അവളുടെ ഭാവം മാറുന്നത് കണ്ട് അവൻ ചുണ്ടിലൊളിപ്പിച്ച ചിരിയുമായി പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ദൈവം അവൻ പോയ വഴിയെ അങ്ങനെ വരാൻ വഴിയില്ലെന്ന രീതിയിലൊന്ന് നോക്കി. പിന്നെ നിലയെ നോക്കിയൊന്ന് ചിരിച്ച് അവൻ ഉറങ്ങിക്കിടക്കുന്ന മക്കളെ ഒന്ന് നോക്കി പുറത്തേക്ക് ഇറങ്ങി. സിദ്ധുവിന് എന്തോ വല്ലാതെ സന്തോഷം തോന്നി. എത്ര ആഗ്രഹിച്ചതാണ് തൻ്റെ പെണ്ണിൻ്റെ കൂടെ ഈ റൂമിൽ. അവൻ വേഗം ഫ്രഷായി താഴേക്ക് പോയി. സിദ്ധു താഴെ ചെല്ലുമ്പോൾ നില കിച്ചണിലായിരുന്നു. കുഞ്ഞുങ്ങളുമായി കാത്തും തീർത്തയും താഴെ ഇരിപ്പുണ്ട്. അവൻ കുറേ നേരം കുഞ്ഞുങ്ങളുമായി കളിച്ചു. അവനിപ്പോ മുകളിലെ റൂമിലോട്ട് മാറണ്ടെന്ന് പറഞ്ഞതിൻ്റെ ചെറിയ പരിഭവം നിലക്കുണ്ടെന്ന് അവന് തോന്നി. തന്നെ ശ്രദ്ധിക്കുന്നേയില്ല. അവൻ്റെ നോട്ടം തന്നെയാണെന്ന് അറിയാമെങ്കിലും അവൾ ശ്രദ്ധിക്കാനേ പോയില്ല. എല്ലാവരും ഫുഡ് കഴിച്ച റൂമുകളിലേക്ക് പോയി. ദൈവം നിലയുടെ റൂമിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് സിദ്ധു താഴേക്ക് വരുന്നത് കണ്ടത്. അമ്മ പോയി കിടന്നു, ഞാൻ നോക്കിക്കോളാം പറഞ്ഞവൻ റൂമിലേക്ക് കയറി. എൻ്റെ കാത്തു മതി, നീ വന്നൊന്ന് കിടക്ക്, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യണ നീരവേട്ട, എനിക്ക് കുറേ ഉണ്ട്. അവൻ ക്ഷമ നശിച്ചു വന്ന് അവളുടെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടു. നീരവേട്ട അതൊന്ന് തീർക്കട്ടെ, നാളെ സബ്മിറ്റ് ചെയ്യേണ്ടതാ. അവൾ പറയുന്നത് കേൾക്കാതെ അവൻ അവളിലേക്ക് അമർന്ന് കഴുത്തിൽ മുഖം പൂഴ്ത്തി. ഉം, എന്താണ് മോനെ ഉദ്ദേശം? അവന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് അവൾ ചോദിച്ചു. ദുരുദ്ദേശം. എന്തേ?
അവനവളുടെ കഴുത്തിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞ? അവൾ കള്ളഗൗരവത്തോടെ പറഞ്ഞു. നടക്കുമെന്ന് ഞാൻ പറഞ്ഞ? അവനും അതേ ടോണിൽ ചോദിച്ചു. അവനെ മുറുകെ പുണർന്നുകൊണ്ട് അവൾ കവിളിൽ ചുംബിച്ചു. അവൾ പോലും അറിയാതെ അവളുടെ വസ്ത്രങ്ങളിലെ മറ അവൻ നീക്കി അവളിലേക്ക് അമർന്നു. സിദ്ധു അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു ജനൽ വഴി പുറത്തേക്ക് നോക്കി നിൽക്കുന്നവളെ. കുഞ്ഞുങ്ങൾ രണ്ടും നല്ല ഉറക്കമാണ്. അവൻ തൊട്ടിയിൽ കിടന്നുറങ്ങുന്ന മക്കളെ ഒന്ന് നോക്കി. ശബ്ദമുണ്ടാക്കാതെ പുറകിലൂടെ ചെന്ന് അവളുടെ വയറ്റിൽ ചുറ്റിപ്പിടിച്ചു. അവളൊന്ന് ഞെട്ടി. പേടിച്ചു പോയോ? അവളുടെ തോളിൽ താടി കുത്തി ചോദിച്ചു. അവളില്ലെന്ന് തലയനക്കി. വാ, നമുക്ക് പോകാം. അവൻ പതിയെ ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി എങ്ങോട്ടാണെന്ന് മൗനമായി ചോദിച്ചു. നമ്മുടെ റൂമിലോട്ട്. അവൾ തലതാഴ്ത്തി നിൽക്കുന്നത് കണ്ട് അവൻ താടി പിടിച്ചു ഉയർത്തി. എന്തേ വേണ്ടേ? എൻ്റെ ഊമക്കുയിലേ, നീ ഇങ്ങനെ തല താഴ്ത്തി നിന്നാ ഒരു കാര്യത്തിന് നീക്കുപോക്കുണ്ടാകില്ലട്ടോ. വാ, കുഞ്ഞിനെടുക്ക്. സിദ്ധു ഒരാളെടുത്ത് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. വായോ? അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. സിദ്ധു റൂമിൽ ചെന്ന് കുഞ്ഞിനെ ഉണർത്താതെ തൊട്ടിയിലേക്ക് കിടത്തി. നിള റൂമിലേക്ക് ചെല്ലുമ്പോൾ കണ്ടു മനോഹരമായൊരു തടിയുടെ തൊട്ടി. വാ. അവൾ അകത്തേക്ക് കയറാതെ നിൽക്കുന്നത് കണ്ട് അവൻ പറഞ്ഞു. നല്ലൊരു തൊട്ടി വാങ്ങിയതാ കുറച്ച് ദിവസം മുന്നേ. നിളയും കുഞ്ഞിനുണർത്താതെ തൊട്ടിയെ കിടത്തി. അവളുടെ മുഖത്തേക്ക് തന്നെ കുറച്ചു നേരം അവൻ നോക്കി നിന്നു. ഇങ്ങോട്ട് നോക്ക് പെണ്ണേ, അവളുടെ കവളിൽ കൈ ചേർത്തവൻ പറഞ്ഞു. അവൾ ജാളിതയോടെ മിഴികൾ താഴ്ത്തി. അവൻ മൃദുവായി അവളുടെ കവളിൽ ചുംബിച്ച് കണ്ണിറക്കി കാണിച്ചു. അവളുടെ നനവാർന്ന ചുണ്ടുകളിലേക്ക് അവന്റെ നോട്ടം ചെന്നെത്തി. നീ വിറക്കുന്നുണ്ടോ ഊമക്കുയിലേ? അവളുടെ കയ്യിൽ കൈ ചേർത്ത് അവൻ ചോദിച്ചു. ദേ നോക്കിയേ, കൈവെള്ളയൊക്കെ വിയർത്തിരിക്കുന്നു, പക്ഷേ ഐസ് പോലെയാ. എന്താ അങ്ങനെ? അവളുടെ മുഖം കയ്യിലെടുത്ത് തള്ളവിരൽ കൊണ്ട് കവളിൽ മൃദുവായി തഴുകി. പേടിയാണോ? ഉം. എൻ്റെ കൊച്ചേ, നീ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുവോ? റൂമിലോട്ട് പോകേണ്ടെന്ന് താഴെ വെച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഈ മുഖഭാവം മാറുന്നത് ഞാൻ കണ്ടിരുന്നു. എന്നിട്ടിപ്പോൾ പരിഭ്രമവും വിറയിലൊക്കെയല്ലേ? എന്നെ പേടിക്കൊന്നും വേണ്ട, നിന്റെ സിദ്ധുവിടെ പാവല്ലേ. അവളുടെ തോളിലൂടെ കൈയിട്ട് ബെഡിലേക്കിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ കൊച്ചേ, അത് ഞാനങ്ങ് പറഞ്ഞേക്കാം. അവൻ കുസൃതിയോടെ പറഞ്ഞു. ചുമ്മാ പറഞ്ഞതാടി, നമുക്ക് രണ്ടുപേർക്കും എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ. ഇന്നൊന്ന് നോക്കാം, അപ്പം നാളേക്ക് എക്സ്പീരിയൻസ് ആയല്ലോ. എന്തേ? അവളുടെ കൈവള്ളിയിൽ നേർമയായി മുത്തി ചുണ്ടിലൊരു പുഞ്ചിരിയോടെ അവൻ അവളെ നോക്കി. ഊമക്കുയിലേ, നീ ഇങ്ങനെ ശീല പോലെ ഇരുന്ന് തരുന്നും വേണ്ട. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒന്നാക്കാൻ മനസ്സിലുള്ളപ്പോൾ മതി എനിക്ക് നിന്നെ, അല്ലാതെ എൻ്റെ മാത്രം ഇഷ്ടത്തിന് വേണ്ട. പിന്നെ പേടിക്കൊന്നും വേണ്ട, ആദ്യത്തെ ടെൻഷനും പേടിയൊക്കെ ഉള്ളൂ. ഉടുത്തിരിക്കുന്ന സെറ്റിമോണിന്റെ വിടവിലൂടെ അവളുടെ വയറിലൊന്ന് പിച്ചി അവൻ പറഞ്ഞു. നിനക്കെന്നോടൊരു വികാരം തോന്നുന്നില്ലേ പെണ്ണേ? അവൻ ചോദിക്കുമ്പോൾ അവളുടെ മിഴികൾ അവൻ്റെ വെള്ളാരം കണ്ണുകളിൽ തന്നെയായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണോ എൻ്റെ ഈ കണ്ണുകൾ? അതേന്ന് അവൾ തലയനക്കി. എങ്കിൽ കിസ്മി ഇവിടെ. കണ്ണിൽ തൊട്ടവൻ പറഞ്ഞു. അവൾ ഇരുന്നേരുന്ന് എഴുന്നേറ്റ് അവൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് അവൻ്റെ മിഴികളിൽ മാറി മാറി ചുംബിച്ചു. അവൻ ഇരു കൈകളാലും അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചു. കുഞ്ഞു കരയുന്ന ശബ്ദം കേട്ടവൾ പെട്ടെന്ന് അവനിൽ നിന്ന് അകന്നു മാറി. ഒരാൾ കരയുന്ന ശബ്ദം കേട്ട് അടുത്തുള്ള ആളും കരയാൻ തുടങ്ങി. രണ്ടുപേരും പരസ്പരം നോക്കി ഓരോരുത്തരെ എടുത്തു.
നിള ബെഡിന് താഴെ തിരിഞ്ഞിരുന്ന ഒരാൾക്ക് പാല് കൊടുത്ത് പുറത്ത് തട്ടി ബെഡിലേക്ക് കിടത്തി അവന്റെ കയ്യിലിരുന്ന ആളെ വാങ്ങി. ബെഡിൽ കിടന്ന് കൈയും കാലും ഉയർത്തി കളിക്കുന്ന ആളെ സിദ്ധു എടുത്തു. കളിക്കാൻ നിൽക്കുവാണ്ട് സുന്ദരിമണി, നീ വേഗം കിടന്നുറങ്ങിക്കേ, അച്ഛനെ കുറച്ച് പണികളതാ അല്ലേ? നിള നോക്കുന്നത് കണ്ടപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി കണ്ണിറുക്കി കാണിച്ചവൻ പറഞ്ഞു. പാട്ടൊക്കെ പാടി റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുഞ്ഞിനെ ഉറക്കുന്നവനെ കണ്ട് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് അവൾ ചിരിച്ചു. ദേടി, ഇവൾ ഉറങ്ങുന്നില്ല. കണ്ണ് തുറന്നിരിക്കുന്ന കുഞ്ഞിനെ നോക്കി സിദ്ധു ദയനീയമായി പറഞ്ഞു. അവൾക്ക് ചിരി വന്നു. നീ ചിരിക്കുന്നു? അവൻ പെട്ടെന്ന് വന്ന് തലകുനിച്ച് അവളുടെ കവിളിലൊന്ന് കടിച്ചു. പെട്ടെന്ന് അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. നീ ആശ്വസിക്കണ്ട, ഇന്ന് ഞാൻ നടത്തിയിട്ട് കിടന്നുറങ്ങും മോളെ, ഇനി ഓഫീസിൽ പോയില്ലേലും വേണ്ടില്ല. അവൾ കവൾ തടവി കുഞ്ഞിനെ തൊട്ടിയിൽ കിടത്തി. അവനോട് കിടത്താൻ കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. രണ്ടുപേരെയും നന്നായി പൊതിച്ച് പതിയെ അവൾ തൊട്ടിയാട്ടി കൊടുത്തു. കൊതുക് വലയും താഴെയിട്ടു. അവളുടെ അടുത്തായിരുന്ന അവനും ഒരു കൈ കൊണ്ട് തൊട്ടിയിലാട്ടി മറു കൈ അവളെ ചേർത്ത് പിടിച്ചു. കുഞ്ഞുങ്ങളുടെ കണ്ണുകളിൽ ഉറക്കം വന്ന് മൂടിയതും അവൾ എഴുന്നേറ്റു. എവിടെ പോവാ? ഫ്രഷായിട്ട് വരാൻ അവൾ കൈകൾ കൊണ്ട് പറഞ്ഞു. എന്തേ ഇപ്പൊ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ഇപ്പൊ ഇനി കുളിയും നനയൊന്നും വേണ്ട. പറഞ്ഞുകൊണ്ടവൻ തന്റെ ഷെൽഫിലെ ബുക്കുകൾക്കിടയിൽ നിന്നും ഒരു ഡയറി തിരഞ്ഞെടുത്തു. ഇത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെയാ നീരവ് പറയാറുള്ള അവന്റെ തുമ്പിയെക്കുറിച്ച് തന്റെ ഊമക്കുയിലിനെ കുറിച്ചായിരുന്നു ആ ഡയറി മുഴുവൻ. കുപ്പിവളകൾ കിലുക്കി ശബ്ദമുണ്ടാക്കി സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയെ പറ്റി, ഒരിക്കലും താൻ കണ്ടിട്ടില്ലാത്ത തന്റെ പ്രണയത്തെപ്പറ്റി. ഓരോ പേജും മറിച്ചു നോക്കി അവളുടെ കണ്ണുകൾ വിടരുന്നതും കണ്ണുനീർ തിളക്കവും അവൻ കണ്ടു. ഊമക്കുയിലേ, അത്രമേൽ ആർദ്രമായി അവൻ വിളിച്ചു. I love you പറഞ്ഞുകൊണ്ട് അവളെ പുണരുമ്പോൾ അവളുടെ കൈകളും അവനെ പുണർന്നിരുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ചുംബനത്താൽ പൊതിഞ്ഞു. അവളെ എടുത്തവൻ ബെഡിലേക്ക് കിടത്തി. തന്റെ മക്കളിൽ താൻ അറിയുന്ന അമ്മിഞ്ഞപ്പാലിന്റെ നറുമണം നെര്യത്തിന്റെ പിന്നഴിച്ചവൻ അതഴിച്ചു മാറ്റി. അതനഗ്നിയായവൾ മിഴികൾ താഴ്ത്തി. നമ്മൾ ഒന്നിച്ചൊരു മഴ നനയാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇന്നത് പെയ്യുന്നുണ്ട്, നമുക്ക് നനഞ്ഞാലോ? തന്റെ ടീഷർട്ട് ഊരി മാറ്റി അവനവളൊന്ന് നോക്കി. നെറുകയിൽ ചുംബിച്ചവൾ അവനെ നോക്കുമ്പോൾ കണ്ണുകൾ മുറുകെ അടിച്ചിരുന്നു. അതുകൊണ്ട് അവന് ചിരി വന്നു. നിനക്കെന്നെ കാണേണ്ടേ? അവളുടെ കാതോരം പതിയവൻ ചോദിച്ചു. അവൾ കണ്ണുകൾ തുറന്നു. ദേ നോക്ക്, നമ്മൾ പരസ്പരം അറിഞ്ഞും കണ്ടുമൊക്കെ ജീവിക്കുന്നവരാകണം. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒന്നാണിത്. അതിന് നീ ഇങ്ങനെ കണ്ണടച്ചിരുന്ന ഞാൻ ഇട്ടേച്ച് പോകുവേ. കുസൃതിയോടെ പറഞ്ഞവൻ തനിക്ക് പ്രിയപ്പെട്ടതിനായി ഒന്ന് പരതി. ബ്ലൗസിന്റെ ഹുക്ക് നീക്കിയവൻ ചുണ്ടും നാവും കൊണ്ട് തനിക്ക് പ്രിയപ്പെട്ട മാറിലെ മറുകിൽ നുണഞ്ഞു. ഒരു കൈ അവളുടെ ഇടുപ്പിലമർന്നു. അവന്റെ ചുംബന ചൂടിലും താൻ വിവസ്ത്രീയായത് അവൾ അറിഞ്ഞു. അവന്റെ ചുണ്ടും നാവും ദന്തങ്ങളുമൊക്കെ തന്നിലൂടെ പലയാവർത്തി ചെറുനോവ് നൽകിയും തഴുകിയും കടന്നുപോയി. കണ്ണുകൾ മുറുകെ അടച്ചിരിക്കുന്നവളുടെ കണ്ണിൽ അവൻ മെല്ലെ ഊതി. കണ്ണുകൾ വലിച്ചു തുറന്നവൾ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കള്ളച്ചിരിയോടെ തന്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് ചുണ്ടുകൾ വിടർത്തി തന്റെ ചുണ്ടുകൾ നുണഞ്ഞിരുന്നു. അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവളുടെ വിരലുകൾ തന്നിൽ മുറുകുന്നത് അവൻ അറിഞ്ഞു. ഒഴുകിയിറങ്ങി അവളുടെ കണ്ണുനീരിനെ ചുംബനങ്ങളാൽ ഒപ്പിയെടുത്തു.
നീ അറിയാതെ നിന്നെ പുണർന്ന് നിന്നിലേക്ക് ആഴ്ന്നിറങ്ങിയ ഞാൻ നിന്നിലേക്കൊരു വസന്തം തീർക്കാനാണ് കൊതിച്ചത്. നിന്നെ അറിയണം, നിനക്കായി പൂക്കണം, ഒടുവിൽ ആ മാറിൽ തളർന്നു വീഴണം. അവളിൽ നിന്നും മടന്നു മാറും അവനവളൊന്നുകൂടെ പുണർന്ന് തന്നെ നെഞ്ചിലേക്ക് ചേർത്തു. സോറി പെണ്ണെ, നീ കണ്ണുകൾ നിറക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. പക്ഷേ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ പ്രണയത്തിന്റെ പൂർണ്ണതയിൽ ഈ മിഴികൾ നിറയുമെന്ന്. പോയി ഫ്രഷായിട്ട് വന്ന് കിടക്ക്, മക്കളെ ചിലപ്പോൾ ഉണരും, വിശന്ന് കരയും. അവളുടെ നെറുകയിൽ മുത്തി അവൻ പറഞ്ഞു. അതേ, രാവിലെ അവൾമാരുടെ മുന്നിലൊന്നും ചെന്ന് പെടണ്ട, നാക്കിന് ലൈസൻസ് ഇല്ല, ഇതൊക്കെ കണ്ട കയ്യോടെ പൊക്കും. കഴുത്തിലും കവിളിലും തീർത്ത് കിടക്കുന്ന പാടുകൾ കാണിച്ചവൻ പറഞ്ഞു. രാവിലെ കാത്തുണരുമ്പോൾ നീരവ് അടുത്തില്ല. ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. സ്റ്റഡി ടേബിളിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നുണ്ട്. അവൾ ഡ്രസ്സ് എടുത്ത് ധരിച്ച് അവൻക്കടുത്തേക്ക് ചെന്നു. എഴുതി കംപ്ലീറ്റ് ആക്കാനുള്ളതൊക്കെ എഴുതി തീർത്തിട്ടുണ്ട്. അവന്റെ തലമുടിയിലൂടെ അവൾ വിരലോടിച്ചു. അവനോടത്ത് ഫ്രഷാകാൻ പറഞ്ഞു വിട്ട ശേഷം ഫ്രഷായി രണ്ടുപേരും താഴേക്ക് പോയി. സീതു ഇതുവരെ റെഡിയായില്ലേ? റെഡിയായി താഴേക്ക് വരുന്ന കാത്തിയെ നോക്കി നീരവ് ചോദിച്ചു. ഇന്ന് സിദ്ധു കുഞ്ഞ് വർക്കൗട്ട് ചെയ്യാനും പോയില്ല. ചായയും കൊണ്ട് പതിവ് സമയത്ത് ചെന്നു, കണ്ടില്ല. പിന്നെ നിളക്കുഞ്ഞു മക്കളുള്ളത് കൊണ്ട് ഞാൻ വിളിച്ചില്ല, ജാനുമ പറഞ്ഞു. തുമ്പി മുകളിലാണ് കിടന്നത്. ഉം, സിദ്ധുട്ടൻ ഇന്നലെ വന്ന് വിളിച്ചുകൊണ്ട് പോയി. വാടാ. കള്ളച്ചിരിയോടെ കാത്തി എഴുന്നേറ്റ് നീരവിന്റെ തോളിൽ തട്ടി പറഞ്ഞു. രണ്ടുപേരും മുകളിലേക്ക് കയറി. നിള കുളി കഴിഞ്ഞിറങ്ങി കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്നു. തന്റെ കഴുത്തിലെ തിണർത്ത പാടിലോടൊന്ന് കൈയോടിച്ചു. ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവനൊന്ന് നോക്കി. വിളിച്ചപ്പോൾ കുറുകിക്കൊണ്ട് പിന്നെയും കിടന്നതാണ് തന്നിലെ സ്ത്രീയെ പൂർണ്ണയാക്കിയവൻ. ഡോറിൽ മുട്ടുകേട്ട് മക്കളെ ഒന്ന് നോക്കി വേഗം ഡോറ് തുറന്നു. കാർത്തിയും നീരവും അകത്തേക്ക് തള്ളിക്കയറി നിളയെ നോക്കി ചിരിച്ചുകൊണ്ട് കമിഴ്ന്ന് കിടന്നിറങ്ങുന്ന സിദ്ധുവിനെ നോക്കി. ഇവനിതുവരെ എഴുന്നേറ്റില്ലേ? ഉറക്കം കണ്ടിട്ട് രാത്രി ഉറങ്ങാതെ കക്കാനോ മോഷ്ടിക്കാനോ വല്ലതും പോയ ലക്ഷണ. പറഞ്ഞുകൊണ്ട് കാർത്തി സിദ്ധുവിന്റെ നഗ്നമായ പുറത്ത് ഒരടി കൊടുത്തു. സിദ്ധൊന്ന് കുറുകിക്കൊണ്ട് പിന്നെയും കിടന്നു. കാർത്തി പിന്നെയും ചെന്ന് അവനെ പുറത്ത് പതിയെ തട്ടി. സിദ്ധു ഉറക്കം വിട്ട് കണ്ണുകൾ തുറക്കാതെ ചെറുതായി ചിരിച്ചു. അവനെ പുറത്ത് തട്ടിയ കയ്യിൽ പിടിച്ച് വലിച്ച് ബെഡിലേക്ക് ഇട്ട് കാർത്തിയുടെ മുകളിലേക്ക് അമർന്ന് കവളിൽ മുത്തിപ്പോയി. പിടിച്ചു വലിച്ച് കഴിഞ്ഞാണ് നിളയുടെ കയ്യല്ലെന്ന് സിദ്ധുവിന് മനസ്സിലായത്. ആവേശത്തിൽ മുകളിലേക്ക് അമർന്ന് കഴിഞ്ഞാണ് കണ്ണ് തുറന്നത്. കാർത്തി വിളിച്ചുകൊണ്ട് കിടപ്പുണ്ട്. അയ്യേ നീയോ? മാറപ്പുല്ലേ, അതിന് നീയല്ലെന്റെ മുകളിൽ കിടക്കുന്നത്, മാറത്തേണ്ടി. സിദ്ധു സൈഡിലേക്ക് ചെരിഞ്ഞിരുന്ന് കിടന്ന് റൂമിലാകമാനം നോക്കി. നിളയും നീരവും എന്താ ഇവിടെ നടക്കുന്നതെന്ന് അറിയാതെ മിഴിച്ച് നിൽപ്പുണ്ട്. അവൻ നിളയെ നോക്കി ഇളിച്ച് കാണിച്ചു. നീ ഇന്ന് വരുന്നില്ല സിദ്ധു? നീരവ് ചോദിച്ചു. ഞാനിന്നില്ല, ഭയങ്കര ക്ഷീണം. പിന്നെയും ബെഡിലേക്ക് കമഴ്ന്ന് കിടന്നു. കാത്തി കൈകുത്തി തലയുയർത്തി സിദ്ധുവിനെ നോക്കി. നിളക്ക് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് താഴേക്ക് പോകണമെന്നുണ്ട്. പക്ഷെ രണ്ടുപേരെയും കൊണ്ട് എങ്ങനെ? കുഞ്ഞുങ്ങളിൽ ഒരാൾ ഉണർന്നപ്പോ നിള കുഞ്ഞിനെ എടുത്തു. നീ അവളെയും കൊണ്ട് താഴേക്ക് പോക്കോ, കുഞ്ഞുണരുമ്പോ ഞാൻ കൊണ്ടുവന്നേക്കാം. കാർത്തി പറഞ്ഞതിന് നിളൊന്നും തലയനക്കി. സിദ്ധുവിനെ നോക്കിയപ്പോ അതേ കിടപ്പിൽ ഒരു കണ്ണടച്ച് കണ്ണു തുറന്ന് നിളയെ നോക്കി ചിരിച്ച് കണ്ണ് ചിമ്മി കാണിച്ചു. ഡാ എഴുന്നേറ്റ് റെഡിയാക്. ഞാനില്ല കാത്തി, അതേ കിടപ്പിൽ സിദ്ധു പറഞ്ഞു. കാരണം കാർത്തി സിദ്ധുവിന്റെ മുഖം പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു. നിന്റെ ആമുമ്പയുടെ കാരണം ഒന്ന് പോയടാ. സിദ്ധു പിന്നെയും തല ചരിച്ച് വെച്ചു. നീരവ് ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. കാർത്തി സിദ്ധുവിന്റെ ദേഹത്ത് കിടന്ന ബ്ലാങ്കറ്റ് പിടിച്ചു വലിച്ചു. എന്തട പുല്ലേ? സിദ്ധു ബ്ലാങ്കറ്റിൽ പിടിമുറുക്കി ചോദിച്ചു. ഒന്നും ഇട്ടിട്ടില്ലല്ലേ? കാർത്തി കള്ളച്ചിരിയോടെ ചോദിച്ചു. പോട പൊട്ടി, ഇന്നലെ ഫസ്റ്റ് നൈറ്റ് ആയിരുന്നല്ലേടാ കൊച്ചു കള്ള. സിദ്ധുവിനെ ഇക്കിളിയാക്കിക്കൊണ്ട് കാർത്തി പറഞ്ഞു. ഡാ അടങ്ങിയിരിക്കടാ പുല്ലേ, സിദ്ധു ഈർഷ്യയോടെ പറഞ്ഞു. നീരവ് പിന്നെ അവിടെ നിൽക്കാതെ കുഞ്ഞുണർന്നില്ലെങ്കിലും അതിനെടുത്ത് താഴേക്ക് പോയി. പറയുന്നതും കളിയാക്കുന്നതും ഒക്കെ തൻ്റെ പെങ്ങളെ കൂടിയാണ്. സിദ്ധു ദേ കാർത്തി, എഴുന്നേറ്റ് പോകുന്നുണ്ട് നീ ചുമ്മാ, ഞാൻ കിടക്കട്ടെ. ഉം, രാത്രി ഉറങ്ങിയില്ലല്ലേ? നീ ഇനി ഇവിടെ ഇരുന്നോ, നിന്റെ തലമുണ ഞാൻ തലി പൊളിക്കും. ഞാൻ പോകുവാണ്. കാർത്തി ബെഡിൽ നിന്ന് നിരങ്ങി താഴേക്ക് ഇറങ്ങി. ഡാ നിളയെ പറഞ്ഞു വിടണോ? സിദ്ധു കാർത്തിയെ സൂക്ഷിച്ചു നോക്കി. അല്ല, ഈ ഫസ്റ്റ് നൈറ്റ് കഴിയുന്ന പിറ്റേന്ന് ഭാര്യയെ വെച്ച് ബെഡിലേക്ക് ഇരുന്ന് ഉമ്മിക്കുന്നു. സാധാരണ അങ്ങനെയൊക്കെയാണല്ലോ. ഡാ. സിദ്ധു ഒരു പില്ലോ എടുത്ത് കാർത്തിയുടെ നേരെ എറിഞ്ഞു. കാർത്തി ക്യാച്ച് ചെയ്ത് ബെഡിലേക്ക് ഇട്ട് ചിരിയോടെ തന്നെ ഡോറ് ചാരി താഴേക്ക് പോയി. നിനക്ക് നോട്ട് ചെയ്ത് തരാൻ നീരവേട്ടനുണ്ട്, എനിക്കോ നിന്റെ ആങ്ങളെയില്ലേ, കാട്ടിൽ കണ്ട ഉറക്കപ്പിശാച് കയറും. കല്യാണത്തിന് മുന്നേ പറയും കല്യാണം കഴിഞ്ഞ് റൊമാൻറ്റിക് ആകാന്ന്. കല്യാണം കഴിഞ്ഞപ്പോഴോ ഉറക്കം, ഇനി ഞാൻ വേറെ കെട്ടേണ്ടി പോരുമോ? തീർത്ത കാത്തുവിന് നീരവ് എഴുതി കൊടുത്ത് നോട്ട് മറിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ ഞാൻ കെട്ടിക്കാടി. ഏ കാർത്തിയേട്ടൻ, ഞാൻ ചുമ്മാ പറഞ്ഞതാ, തീർത്ത പരങ്ങിക്കൊണ്ട് പറഞ്ഞു. രണ്ടും പോകേണ്ടേന്ന് കഴിച്ചിട്ട് പോവുക, കാർത്തി പറഞ്ഞു. നിള നേരെ കിച്ചണിലേക്കാണ് പോയത്. ദേവമ്മ കുഞ്ഞിനെ വാങ്ങി തിളപ്പിച്ചാറ്റിയ പാല് കുഞ്ഞുങ്ങൾക്കായി രണ്ട് കുപ്പികളിലാക്കി ഒരാൾക്ക് കൊടുത്തു. ഒരാൾ നീരവിന്റെ കയ്യിൽ നിന്ന് നിള വാങ്ങി പാല് കൊടുത്തു. രണ്ടുപേരെയും തുടച്ച് വൃത്തിയാക്കി ഉടുപ്പും മാറി രവിയെയും ദേവമ്മയെയും ഏൽപ്പിച്ച് ജാനുമ്മയുടെ കൂടെ കൂടി. പതിവിലും കൂടുതൽ നിളയുടെ മുഖത്ത് ഓരോ മാറ്റങ്ങളും ദേവമ്മയും ജാനുമ്മയും ശ്രദ്ധിച്ചിരുന്നു. അവരും മനസ്സ് നിറഞ്ഞ് ഇടയ്ക്കെപ്പോഴോ പരസ്പരം നോക്കി ചിരിച്ചു. പോകാൻ ധൃതിയുള്ളത് കൊണ്ട് കാത്തിയും നീരവും കഴിക്കാൻ വന്നിരുന്നു. ഒപ്പം തീർത്തയും കാത്തുവും ജാനുമ്മയും നിളയും ചേർന്ന് വിളമ്പി കൊടുത്തു. നീയും ഇരിക്കും മോളെ, ദേവമ്മ പറഞ്ഞതിന് ഇപ്പോൾ വേണ്ടെന്ന് അവൾ പറഞ്ഞു. തീർത്തയും കാത്തുവും നിളയെ തന്നെ നോക്കി ഓരോ അടക്കം പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. അവൾമാരുടെ നോട്ടം കഴുത്തിലേക്ക് നീളുന്നത് കണ്ട് നിള പതിയെ കൈകൊണ്ട് കഴുത്തിയുടെ പാട് മറച്ചു പിടിച്ചു. പിന്നെയും അവൾമാർ ചിരിക്കാൻ തുടങ്ങി. രണ്ടിനും പോകേണ്ടേ? നിളമോള് പോയി സിധുവിന് ചായ എടുത്തു കൊടുക്ക്. അത് കേട്ട് ആക്കി രണ്ടാളും ചുമച്ചു. മോള് ചെല്ല്, കാർത്തിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നവളോട് രവി പറഞ്ഞു. ഇന്ന് സിദ്ധു ഇല്ലെന്നല്ലേ പറഞ്ഞത്, രണ്ടും പോകുന്നില്ലേ, ആ കൊച്ചിനെ കളിയാക്കിക്കൊണ്ടിരിക്കാതെ, ദേവമ്മ ശാസനയോടെ പറഞ്ഞു. നിള കിച്ചണിൽ ചെന്ന് ഫ്ലാസ്കിൽ നിന്നും ഒരു കപ്പിലേക്ക് ചായ പകർത്തി അതുമായി മുകളിലേക്ക് കയറി. സിദ്ധുവിനടുത്തേക്ക് ചെല്ലുന്തോറും കാലിൽ നിന്നും ഒരു തരം തരിപ്പ് മുകളിലേക്ക് കയറുന്നത് പോലെ. ചാരിയിട്ടിരിക്കുന്ന ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവൻ. ചായ ടേബിളിൽ വെച്ച് അവൻ അടുത്തേക്ക് ചെന്നു. നെറ്റിയിലേക്ക് വീണ് കിടന്ന തലമുടി പതിയെ ഒതുക്കി വെച്ചു. പതിയെ ആ നെറ്റിത്തടത്തിൽ ചുണ്ടു ചേർത്തു. തിരിഞ്ഞു പോകാൻ തുടങ്ങിയ അവളുടെ കയ്യിൽ അവൻ പിടിച്ചു.